Hello everyone, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ മൊഞ്ചുള്ള ഒരു അടിപൊളി iffa chicken, അതായത് trending ആയിട്ടുള്ള iffa chicken easy ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് ഫസ്റ്റ് നമ്മൾ ചിക്കനെ നല്ല മാരിനേറ്റ് ചെയ്യാണ് വേണ്ടത്. സോ അതിന് വേണ്ടി നമ്മളൊരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുക, പിന്നെ കേർഡ് എടുക്കുക. ഒരു നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കേർഡ് എടുക്കുക കേട്ടോ. നമ്മളൊരു two to three tablespoon curd എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പെപ്പർ പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ ചില്ലി പൗഡർ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഗരം മസാല ചേർക്കുന്നുണ്ട്, ജീരകം പൊടിച്ചത്. പിന്നെ നമ്മളിതിലേക്ക് കാശ്മീരി പൗഡറാണ് ചേർക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ നമ്മൾ ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. Then after മിക്സിങ്ങിന് ശേഷം ഇതേപോലെ ഒരു അടിപൊളി കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റ് കിട്ടും. അതിലേക്ക് നമ്മുടെ ചിക്കൻ കുട്ടന്മാരെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം കൈകൊണ്ട് നല്ലവണ്ണം എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കുക. ഏകദേശം ഒരു അത്യാവശ്യം ടൈം ഫ്രിഡ്ജിൽ ഇരുന്നോട്ടെ. എത്രത്തോളം മാരിനേഷൻ്റെ ടൈം കൂടുന്നോ അത്രത്തോളം അടിപൊളിയായിരിക്കും. നമ്മളിത് ഏകദേശം three to four hours marinate ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ബട്ടറിലോ ഒലിവ് ഓയിലിലോ എന്തോ ഓയിലിലോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ. അതായത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. ഫസ്റ്റ് നമ്മൾ സ്ലോലി ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് കുറച്ചൊന്ന് ആയതിന് ശേഷമാണ് നമ്മൾ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആവുന്ന ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗിൻ്റെ വൈറ്റ് പോർഷനാണ് എടുക്കുന്നുണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് ഗാർലിക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ അതിനാവശ്യമായിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് മെയിൻ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത one of the main ingredient ആണ് ചീസ്. അതായത് മെയിൻലി നമ്മൾ ചീസിൻ്റെ സ്ലൈസ് ആഡ് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ ഫ്ലേവർ കൂടി വരുന്നത് കേട്ടോ. പിന്നെ ഫ്രഷ് ക്രീം വേണം. ഇതൊക്കെ നമുക്ക് ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർക്കാം കേട്ടോ. ചീസൊക്കെ കൂടും തോറും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ചീസും പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീമും പോരാത്തതിന് കുറച്ച് പാലും ആഡ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു ഏകദേശം നമ്മളിപ്പോൾ മയോനൈസൊക്കെ ഉണ്ടാക്കുന്നല്ലേ, അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, കട്ടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓയിൽ ആഡ് ചെയ്യാം. അതിൽ കുറച്ച് ലൂസായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ എല്ലാതും കൂടി മിക്സിയിലിട്ട് അടിപൊളി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിവിടെ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ മേലെ സൂപ്പറായിട്ട് നമ്മളങ്ങോട്ട് ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അതായത് അടിപൊളിയായിട്ട് നമ്മുടെ ഈ കാണുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ പേസ്റ്റ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ ഈ ഒരു സോസും ഈ ചിക്കനും കൂടി വരുമ്പോൾ മോനെ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, വെറുതെ പറയില്ല.
ഒരു അടാർ ഐറ്റം തന്നെയാണ് ഈ iffa chicken എന്ന് പേര് പോലെ തന്നെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ലുക്ക് മാത്രമല്ല, അതേപോലെ തന്നെ ടേസ്റ്റുള്ള ഒരു അടിപൊളി ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഒരു അടിപൊളി ഇതേപോലത്തെ വെറൈറ്റി റെസിപ്പി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.